നമസ്കാരം. കേവല ഭൂരിപക്ഷമില്ലാത്തൊരവസ്ഥ വരുമെന്ന് മോദിയോ ബിജെപിയോ കരുതിയിരുന്നില്ല എന്നതാണ് സത്യം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 260 സീറ്റിലേക്ക് കൂപ്പുകുത്തിയേക്കും എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. തന്ത്രപരമായ പ്രവർത്തനങ്ങളിലൂടെ അത് കേവല ഭൂരിപക്ഷമാക്കാൻ കഴിയും, 12 സീറ്റ് കൂടി നേടുക പ്രയാസമല്ല എന്ന് ബിജെപിയും തിരിച്ചറിഞ്ഞു. എന്നാൽ കേവല ഭൂരിപക്ഷത്തിന് ബഹുദൂരം പിന്നിലാണ് ബിജെപിയുടെ വോട്ടിംഗ് നില അവസാനിച്ചത്. ബിജെപിയുടെ അടിത്തറ മാന്തിയത് 80-ൽ 75 സീറ്റും നേടുമെന്ന് കരുതിയ ഉത്തർപ്രദേശിലെ ദയനീയമായ പരാജയമാണ്. 40 സീറ്റ് പോലും നേടാനാവാതെ ബിജെപി ഉത്തർപ്രദേശിൽ അടിപതറിയതോടെ മോദിക്ക് കേവല ഭൂരിപക്ഷമില്ലാതായി. കേവല ഭൂരിപക്ഷമില്ലാതെ ഭരണം വേണ്ട എന്നതായിരുന്നു മോദിയുടെ ആദ്യ നിലപാട്. എന്നാൽ മോദിക്ക് പകരം ആരെ ഇപ്പോൾ പ്രതിഷ്ഠിച്ചാലും അത് തിരിച്ചടിയാവുമെന്ന് ബിജെപി നേതൃത്വം തിരിച്ചറിഞ്ഞ് നിർബന്ധിച്ചപ്പോൾ മോദി വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിനൊരുങ്ങുകയാണ്. ആവേശം ഒട്ടുമില്ലാതെ. NDA മുന്നണിക്കാണ് ജനങ്ങൾ വോട്ട് നൽകിയത് എന്ന ആത്മവിശ്വാസം മാത്രമാണ് മോദിക്കിപ്പോൾ ബാക്കിയാവുന്നത്. മോദിക്ക് ഇഷ്ടമുള്ളതുപോലെ മാത്രം മനസാക്ഷി സൂക്ഷിപ്പുകാരായ ചിലരുടെ അനുമതിയോടെ ഇതുവരെ ഭരണത്തിൽ ചെയ്തിരുന്നതൊന്നും ഇനി നടക്കുകയില്ല എന്നതാണ് സത്യം. 10ഓ 15ഓ സീറ്റ് വീതമേ നേടിയുള്ളൂവെങ്കിലും നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും നിയന്ത്രണത്തിലായിരിക്കും ഇനി ഭരണം മുമ്പോട്ട് പോവുക. ബിജെപിക്ക് ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ കഴിയുന്ന മാൻഡേറ്റ് അല്ല ജനങ്ങൾ നൽകിയിരിക്കുന്നത്. അതിനിടയിൽ ബിജെപിയുടെ ചില സഖ്യകക്ഷികളെ അടർത്തിയെടുത്ത് ഭരണം പിടിക്കാനുള്ള നീക്കവുമായി ചില ഇന്ത്യ മുന്നണി പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അതിനോട് വിയോജിപ്പാണെങ്കിലും KC Venugopal അടക്കമുള്ള ചില നേതാക്കൾക്ക് അധികാരത്തോടാണ് താല്പര്യമെന്നും ഭരണം പിടിക്കാനുള്ള സാധ്യത ആരായുന്നു എന്നുമാണ് റിപ്പോർട്ട്. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒപ്പം നിർത്തിയാൽ മമതയുടെ കൂടി പിന്തുണയോടെ അധികാരമുറപ്പിക്കാൻ കഴിയും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. അത്തരമൊരു നീക്കം നടക്കില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി മുമ്പോട്ട് പോകുന്നത്. ബിജെപിയുമായി വിലപേശുന്നതിന്റെ ഭാഗമായി നായിഡുവോ നിതീഷ് കുമാറോ ഇന്ത്യ സഖ്യവുമായി ചർച്ച നടത്തി കൂടായികയില്ല. അത്തരമൊരു നീക്കം നടന്നാൽ അത് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ സഖ്യത്തിന്റെയും അന്ത്യമാകും എന്ന് മറക്കാതിരിക്കുന്നതാണ് ഉചിതം. ഇന്ത്യ സഖ്യത്തിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ പോലും ഭരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വതന്ത്രമായതുകൊണ്ടും അവരുടെ താല്പര്യം പ്രാദേശികമായതുകൊണ്ടും ഇന്ത്യ പോലൊരു മഹാരാജ്യത്തെ ഒരു പാർട്ടിയുടെ മുൻകൈയില്ലാതെ മുമ്പോട്ട് നയിക്കുക പ്രയാസമാണ്. ഈ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസിന് 100 സീറ്റ് തികഞ്ഞിട്ടില്ല എന്നോർക്കണം. അതുകൊണ്ട് തന്നെ NDAക്ക് ഭൂരിപക്ഷം ഇല്ലാതിരുന്നെങ്കിൽ പോലും ഭരണം ദുഷ്കരമാകുമായിരുന്നു. അപ്പോൾ പിന്നെ NDAക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടും ചില കക്ഷികളെ അടർത്തിയെടുത്ത് ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ BJP വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? 240 BJPക്ക് കോൺഗ്രസിനെ തന്നെ പിളർത്തി സർക്കാർ ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. ഇന്ത്യ മുന്നണിയിലുള്ള ഏത് കക്ഷിയെയും കൂടെ കൂട്ടാൻ BJP വിചാരിച്ചാൽ ഞൊടിയിടയിൽ കഴിയും. മറുനാടന്റെ അന്ത്യചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നതിനെ രൂപീകരിക്കുന്നതിന്റെ ആദ്യഘട്ടത്തിൽ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ നെടുനായകത്വം വഹിച്ച ആളാണ് ശ്രീ നിതീഷ് കുമാർ. അവസാനം പിന്നീട് അദ്ദേഹം എവിടെ പോയി? അദ്ദേഹം BJP പാളയത്തിലേക്ക് പോയി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടി മികവിലാണ് BJP ബീഹാറിൽ വലിയ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്, NDA. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അവിടെയുണ്ട്. അതേപോലെ തന്നെ ഞാൻ തമാശയായിട്ട് പറയാറുള്ളത് പോലെ ഇതിനേക്കാൾ വലിയ വേലി ചാടിയിട്ടുള്ള ആളാണ് നമ്മുടെ TDPയുടെ എന്തോ ചന്ദ്രബാബു നായിഡു.
ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു.
അപ്പോ അങ്ങനെ ഇവർക്കാർക്കും തന്നെ ചാടാൻ കഴിയാത്ത ഒരു വേലിയല്ല നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മികച്ച ഓഫറുകളൊക്കെ കിട്ടുകയാണ് എങ്കിൽ ഒരുപക്ഷെ ഈ NDA എന്ന് പറയുന്ന സഖ്യത്തിനെ പിളർത്തുന്നതിനും ഒപ്പം മികച്ച ഓഫറൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവരെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ രൂപീകരിക്കുന്നതിനുമൊന്നും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ ഒരു അറ്റകൈ പ്രയോഗം എന്ന രീതിയിൽ പറയാം. പക്ഷെ കർണാടകയിൽ നമ്മൾ കണ്ടതാണ്. അതായത് തങ്ങൾ നേടിയിരിക്കുന്ന സീറ്റിനേക്കാൾ പകുതിയിൽ താഴെ സീറ്റ് കിട്ടിയിരിക്കുന്ന ഒരു മുന്നണിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിന്നുള്ള ആളിനെ യാതൊരു വിധത്തിലുള്ള പ്രീപോൾ അലയൻസും ഇല്ലാതെ അവരെ അടർത്തി മാറ്റി അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുക എന്നത് നമ്മൾ കണ്ടു. BJP ചെയ്യുന്ന സമയത്ത് മാത്രം ഇതൊക്കെ കുതിരക്കച്ചവടമായി മാറുകയും അല്ലാത്ത സമയത്തൊക്കെ തന്നെ ഇത് രാഷ്ട്രീയ അനിവാര്യത എന്ന രീതിയിലത്തേക്ക് മാറുകയും ചെയ്യുന്ന ഒന്നും തന്നെ ശരിയല്ല. അപ്പൊ എന്തിന്റെ പേരിലാണോ BJPയെ കുറ്റപ്പെടുത്തിയിരുന്നത്, അതേ കാരണം തന്നെ ഇന്ന് ചെയ്ത് അധികാരത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം അവിടെ നിൽപ്പുണ്ട്. കാരണം പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഈ പറയുന്നത് പോലെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ രാഷ്ട്രീയത്തിൽ പലതവണ നിന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് തള്ളി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീണാൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാം എന്നുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് BJP ഒരു സർക്കാർ രൂപീകരിക്കാൻ പോയാൽ തന്നെ അതിനെ മറിച്ചിടാനായിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ശ്രമിക്കുമോ എന്നുള്ളത് ഒരു വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം, അങ്ങനെ സ്വാധീനിക്കാനാണെങ്കിൽ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്. ഇപ്പൊ അവരുടെ കയ്യിൽ ഇന്ത്യ സഖ്യത്തിനോടൊപ്പമുള്ള കൂടെ കൊണ്ടുവരാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ തന്നെ ഉള്ളൂ. ഒരു പ്രധാനമന്ത്രി പദം അല്ലെങ്കിൽ ഒരു ഉപപ്രധാനമന്ത്രി പദം, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോർട്ട്ഫോളിയോ, ഇതൊക്കെ വേണമെങ്കിൽ കൊടുത്തിട്ട് ആൾക്കാരെ വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷെ ഈ കളിക്കുന്ന കളിയുടെ ഈ കളി കണ്ടുപിടിച്ച ആൾക്കാരാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പൊ ഈ കളി അതിനേക്കാൾ നന്നായി കളിക്കാവുന്ന ആൾക്കാരാണ്. അപ്പൊ ഒരിടത്തു നിന്ന് പോയിട്ട് രണ്ടുപേരെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ കൂടെ നിന്ന് നാല് പേരില്ലാതെ ഇരിക്കാനുള്ള ഒരവസ്ഥയുണ്ടല്ലോ. ആ രീതിയിലുള്ള മാജിക്കുകളൊക്കെ നടത്താൻ കഴിവുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സുസ്ഥിരമായിട്ടുള്ള ഗവൺമെന്റ് എന്നുള്ളതാണ് ഒരു രാജ്യത്തിന് ആവശ്യം. ആ സുസ്ഥിരമായിട്ടുള്ള ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് നിലവിൽ കഴിയുന്നത് 290 സീറ്റിന് മുകളിലുള്ള NDAക്ക് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറേയധികം കാര്യങ്ങൾ പയറ്റിയെങ്കിൽ മാത്രമേ ഈ BJP വിരുദ്ധ സഖ്യത്തിനത് സാധിക്കുകയുള്ളൂ. അതിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഇവഞ്ച്വാലിറ്റിയിൽ ഒരു ഗവൺമെന്റ് അവരുണ്ടാക്കിയാൽ അത് എത്ര കാലം നിലനിൽക്കുമെന്നോ അത് രാജ്യത്തിനുണ്ടാക്കുന്ന ഡാമേജ് എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇപ്പോൾ അസസ് ചെയ്യാൻ.
അത്തരമൊരു നീക്കത്തിന് പോയാൽ അമിത്ഷാ എന്ന ചാണക്യ തന്ത്രജ്ഞൻ മറുപണിയുമായി കളത്തിലിറങ്ങുമെന്ന് തീർച്ചയാണ്. അത് ഇന്ത്യ മുന്നണിയുടെ ശിഥിലീകരണത്തിനും കോൺഗ്രസ് അടക്കമുള്ള പല പാർട്ടികളുടെയും പിളർപ്പിനും കാരണമാകും. ഒരു കാരണവശാലും അത്തരം സാഹസത്തിന് കോൺഗ്രസ് മുതിരരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷമില്ലാതെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർക്കിടയ്ക്ക് വെച്ച് അടിച്ചു പിരിയേണ്ടി വരും എന്ന് തീർച്ചയാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറും. തമ്മിൽ തല്ലുമൂലം ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇടയ്ക്ക് വെച്ച് അധികാരമൊഴിയേണ്ടി വരും. അത്തരമൊരു പ്രതിസന്ധിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതിനേക്കാൾ ഭേദം BJP ആയിരുന്നു എന്ന് കരുതി ജനങ്ങൾ BJPക്ക് ആഞ്ഞു വോട്ട് ചെയ്യും എന്ന് മറക്കരുത്. എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിൽ BJPക്ക് വലിയ തിരിച്ചടിയുണ്ടായത് മോദി വിരുദ്ധ ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ല, നേരെ മറിച്ച് യോഗി ആദിത്യനാഥിനെ സൈഡ് ലൈൻ ചെയ്തതിന്റെ കുഴപ്പമാണ്. മോദിയാണോ വലുത്, യോഗിയാണോ വലുത് എന്ന ഈഗോ ക്ലാഷ് യോഗിയെ ഒതുക്കുന്നതിൽ ചെന്നവസാനിച്ചു. ഉത്തർപ്രദേശിൽ ഭരണം പിടിച്ചതും ഉത്തർപ്രദേശിനെ ക്ലീൻ ചെയ്ത് ഗുണ്ടകളെ ഒതുക്കി ജനങ്ങളുടെ കയ്യടി നേടിയതും യോഗി ഒറ്റയ്ക്കാണ്. ഉത്തർപ്രദേശിൽ മോദിയേക്കാൾ ജനപ്രീതി യോഗിക്കാണ്. യോഗി മുമ്പോട്ട് വെച്ച 35 സ്ഥാനാർത്ഥികളെയാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര നേതൃത്വം വെട്ടിക്കളഞ്ഞത്. യോഗിക്കൊപ്പം നിൽക്കാതിരിക്കാൻ ഭൂരിപക്ഷം പേരെയും യോഗി വിരുദ്ധരായി കൊണ്ടുവന്നതോടെ അവരൊക്കെ 8 നിലയിൽ പൊട്ടിയ സാഹചര്യമുണ്ടായി. യോഗിയെ പിണക്കി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് BJP നേതൃത്വം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടായാൽ യോഗി തന്നെയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം നടത്തുക. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം അവസാനിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് മാത്രം പിടിച്ചാൽ കേവല ഭൂരിപക്ഷം തിരിച്ചു കിട്ടുമെന്നിരിക്കെ BJP ആഗ്രഹിക്കുന്നതും ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പായിരിക്കും. അതിന് കളമൊരുക്കാതിരിക്കണമെങ്കിൽ കോൺഗ്രസ് ഭരണത്തിന് ശ്രമിക്കുകയേ ചെയ്യരുത്. അധികാരമോഹം മൂത്ത് ഇപ്പോൾ ഭരണത്തിന് ശ്രമിച്ചാൽ കോൺഗ്രസ് നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത ദുരന്തമാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിൽ വരാനും അങ്ങനെ ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ ഇപ്പോൾ സംഭവിച്ച അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ട പ്രതിക്രിയകൾ ചെയ്യാനും BJP ശ്രമിക്കുമെന്നും മറക്കരുത്. അതുകൊണ്ട് ജനവിധി മാനിച്ചുകൊണ്ട് പ്രതിപക്ഷത്തേക്ക് മാറുകയും രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവായി അതിശക്തമായി ഇടപെടൽ നടത്തുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഭാവിയുള്ളൂ.